ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കാർഷിക ക്വിസ് അഥവാ കർഷകദിന ക്വിസാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ ആദ്യ കർഷക മാസിക ഏതാണ്? ഉത്തരം കേരള കർഷകൻ. എന്നാണ് ലോക പരിസ്ഥിതി ദിനം? ഉത്തരം ജൂൺ 5-നാണ് ലോക പരിസ്ഥിതി ദിനം. ദേശീയ കർഷക ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 23-നാണ് ദേശീയ കർഷക ദിനം. കേരളത്തിൽ കർഷക ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ചിങ്ങം 1-നാണ് കേരളത്തിൽ കർഷക ദിനം ആചരിക്കുന്നത്. കൃഷി ആചാര്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം മസനോബു ഫുക്കുവോക്കയാണ് കൃഷി ആചാര്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി. അന്താരാഷ്ട്ര നെൽവർഷമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 2004 ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര നെൽവർഷമായി ആചരിച്ചത്. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ഏത് വർഷമാണ്? ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1951. കേന്ദ്ര ഗവൺമെന്റ് മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം ഏതാണ്? ഉത്തരം കിസാൻ പണ്ഡിറ്റ് എന്ന പുരസ്കാരം. മസനോബു ഫുക്കുവോക്ക ഏത് രാജ്യക്കാരനാണ്? ഉത്തരം ജപ്പാൻകാരനാണ് മസനോബു ഫുക്കുവോക്ക. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം കുരുമുളകാണ് സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിൻ്റെ പ്രധാന കാർഷിക വിള ഏതാണ്? ഉത്തരം നെല്ലാണ് കേരളത്തിൻ്റെ പ്രധാന കാർഷിക വിള. കൃഷിക്ക് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി എത്രാമത്തെ ആയിരുന്നു? ഉത്തരം ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് കൃഷിക്ക് ഊന്നൽ നൽകിയത്. പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കാക്കയാണ് പ്രകൃതിയുടെ തോട്ടി എന്ന് അറിയപ്പെടുന്ന പക്ഷി. ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന ബഹുമതി ഏതാണ്? ഉത്തരം കർഷകോത്തമ പുരസ്കാരമാണ് ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന ബഹുമതി.
ലോക ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നോർമൻ ബോർലോഗാണ് ലോക ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ MS സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ കൃഷിരീതിയിൽ രാസവള പ്രയോഗം കൊണ്ടുവന്നത് ആരാണ്? ഉത്തരം ബ്രിട്ടീഷുകാരാണ് ഇന്ത്യൻ കൃഷിരീതിയിൽ രാസവള പ്രയോഗം കൊണ്ടുവന്നത്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം പാലക്കാട് ജില്ല. കേരള കാർഷിക കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരള കാർഷിക കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തൃശൂർ ജില്ലയിലെ വെള്ളാനിക്കരയിലാണ് കേരള കാർഷിക കോളേജ്. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം തുളസി. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനമാണ് ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കാസർഗോഡ് ജില്ല. കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തൃശൂർ ജില്ലയിലെ മണ്ണുത്തിയിലാണ് കേരള കാർഷിക സർവകലാശാല. എപ്പിക്കൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം തേനീച്ച വളർത്തലിനെയാണ് എപ്പിക്കൾച്ചർ എന്ന് പറയുന്നത്. പെഡോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പെഡോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. പച്ച സ്വർണമെന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം വാനിലയാണ് പച്ച സ്വർണമെന്ന് അറിയപ്പെടുന്നത്. ഏറ്റവും മികച്ച പച്ചക്കറി കർഷകന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം ഏതാണ്? ഉത്തരം ഹരിതമിത്ര എന്ന പുരസ്കാരം. ഇന്ത്യയുടെ ഏത് മുൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ് ഡിസംബർ 23-ന്? ഉത്തരം ചൗധരി ചരൺ സിംഗ് എന്ന പ്രധാനമന്ത്രിയുടെ ജന്മദിനം.
എല്ലാ കാർഷിക വിളകളുടെയും ഗുണമേന്മ ഉറപ്പാക്കുന്നതിന് ഭാരത സർക്കാർ നൽകുന്ന അംഗീകൃത മുദ്ര ഏതാണ്? ഉത്തരം അഗ്മാർക്ക്. ലോകത്തിലെ ഏറ്റവും ചെറിയ പശു ഏതാണ്? ഉത്തരം വെച്ചൂർ പശുവാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ പശു. ഇന്ത്യയിൽ കാർഷിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മലയാളി ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം MS Swaminathan. പട്ടുനൂൽ പുഴു വളർത്തലിനെ പറയുന്ന പേര് എന്താണ്? പട്ടുനൂൽ പുഴു വളർത്തലിനെ പറയുന്ന പേര് എന്താണ്? ഉത്തരം സെറികൾച്ചർ. ആധുനിക കൃഷിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നോർമൻ ബോർലോഗ്. അന്തർദേശീയ ഭക്ഷണമായി അംഗീകരിച്ച പദാർത്ഥം ഏതാണ്? ഉത്തരം ക്യാബേജാണ് അന്തർദേശീയ ഭക്ഷണമായി അംഗീകരിച്ച പദാർത്ഥം. ഇന്ത്യയുടെ പാൽക്കാരൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വർഗീസ് കുര്യനാണ് ഇന്ത്യയുടെ പാൽക്കാരൻ എന്ന് അറിയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.